സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഈ nasriya sulthana ശരിക്കും പറഞ്ഞാൽ അഭിനന്ദിക്കുകയാണ്. ഞാൻ ഒരുപാട് വിമർശനങ്ങൾ ഉന്നയിച്ചൊരു വ്യക്തിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ കല്യാണം, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ മറ്റൊരു മതവിഭാഗത്തിൽ നിന്നുള്ള ഒരാളെ കല്യാണം കഴിച്ചത്, പിന്നീട് അവർ വന്നിട്ട് പറഞ്ഞ സത്യങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. ഞാനിപ്പോൾ അഭിനന്ദിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഒരുപാട് പൈസ കിട്ടേണ്ട വഴിയുണ്ടായിരുന്നു. അതായത് അവരോട് അവരുടെ കമൻറ്റിൽ വന്നിട്ട് പല ആൾക്കാരും ചോദിക്കാറുണ്ട്, നിങ്ങളുടെ ഭർത്താവ് എവിടെയാണ്, നിങ്ങൾക്ക് പൈസക്ക് ബുദ്ധിമുട്ടുണ്ടോ? കാരണം അവരുടെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാമായിരുന്നു ഇവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട് എന്ന്. കാരണം ആ അമ്മയും മകനും എന്ന് പറയുന്നത് അതുപോലെയാണ് ജീവിച്ചിരുന്നത്. ഇപ്പോഴും ഞാൻ ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ shajitha shaji എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ, ഈ സ്ത്രീയെ കണ്ടു പഠിക്കണം. ഇത് ഇവരെ മാത്രമല്ല കേട്ടോ, ഇവരെ കണ്ടു പഠിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പോയ വഴിക്കൊന്നും ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യുന്നില്ല. അതായത് ഇവരുടെ കല്യാണ കാര്യമോ മറ്റേനൊന്നും ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല ഒരിക്കലും. പക്ഷേ ഇവരെ കണ്ട് പഠിക്കണം, അതാണ് എനിക്ക് പറയാനുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് ഇവർക്ക് കമൻ്റ് ഇട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ ഇവരെ വിളിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഇവരൊരാൾക്ക് പോലും മറുപടി കൊടുക്കുകയോ അല്ലെങ്കിൽ മറ്റുള്ള തരത്തിൽ പെരുമാറുകയോ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. കാരണം കമൻറ്റ് അവിടെ തന്നെ ഉണ്ടാകും, എല്ലാവരും വായിച്ചിട്ടങ്ങ് പോകും എന്നല്ലാതെ ഒരു മറുപടി പോലും ഇവർ കൊടുക്കാറില്ല. ഇപ്പോൾ ഈ shajitha shaji പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് എനിക്കൊരുപാട് പേരോട് മറുപടി പറയേണ്ടി വന്നു. എൻ്റെ 5 മക്കളെയും, അതായത് എൻ്റെ 5 മക്കളുടെ ബാപ്പ എവിടെ എന്ന് ചോദിച്ചപ്പോഴേ എനിക്കൊരുപാട് മറുപടി പറയേണ്ടി വന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പോൾ കരയുന്നത്. അതായത് അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇപ്പോൾ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചത്, എനിക്ക് വിധവയായി ജീവിക്കാൻ കഴിയില്ല എന്നൊക്കെയാണ് ഈ സ്ത്രീ പറയുന്നത്. ഒരു കാര്യം എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ shajitha shaji ഒരുപാട് ദാരിദ്ര്യം പറഞ്ഞിട്ട് പൈസ ഉണ്ടാക്കി യൂട്യൂബ് എന്ന് ഒരുപാട് പേരോട് ദാരിദ്ര്യം പറഞ്ഞ് എനിക്ക് വീടില്ല, എനിക്ക് ഓപ്പറേഷനാണ്, എനിക്കതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അതുമാത്രവുമല്ല എനിക്ക് തന്നെ എന്ന് പറഞ്ഞാൽ വലിയൊരു വിഷമം തോന്നിയെന്ന് പറഞ്ഞാൽ ഈ മക്കളെല്ലാവരും യത്തീംഖാനയിലാണ് പഠിക്കുന്നത് എന്നൊക്കെ ആലോചിച്ചപ്പോഴാണ്. ഏതായാലും രണ്ടോ മൂന്നോ മക്കൾ യത്തീംഖാനയിൽ തന്നെയായിരുന്നു, അതിനൊന്നും കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ലാത്തത് തന്നെയാണ്. പക്ഷേ ഈ പിരിവൊക്കെ നടത്തിയതിന് ശേഷം ഇപ്പോൾ അത്യാവശ്യം പൈസയും കാര്യങ്ങളൊക്കെ ആയി ഇപ്പോൾ സകല സ്ഥലത്തും ഇനി എനിക്ക് ജീവിക്കണം എന്നുള്ള തരത്തിലാണ് ഇപ്പോൾ ഷാജിദ പറയുന്നത്. മറ്റുള്ളവരെ നോക്കി നിന്ന് കഴിഞ്ഞാൽ ജീവിതം നടക്കില്ല, ഇനി എനിക്ക് ജീവിക്കണം എന്നാണ് ഈ ഷാജിദ പറയുന്നത്. അപ്പോഴൊക്കെ എനിക്ക് ചോദിക്കാനുള്ളത്, ഈ സ്ത്രീയെ കണ്ടു പഠിക്കണം. അതായത് ഇവർ കല്യാണം കഴിച്ചത് മറ്റൊരു മതവിഭാഗത്തിലുള്ള ആൾ തന്നെയാണ്, അത് അവരുടെ ഒരു തെറ്റ് തന്നെയാണ്. അത് തെറ്റെന്ന് പറയാൻ പറ്റില്ല, അത് അവരുടെ ഇഷ്ടമാണ്, അവരെന്തോ ചെയ്തോട്ടെ, അവർ സുഖമായിട്ട് ജീവിക്കട്ടെ. പക്ഷേ അവരൊരാളോട് പോലും, അതായത് നമുക്കറിയാലോ, അവർ ഒരു കുഞ്ഞും മാത്രമാണ് വീഡിയോ ചെയ്യുന്നത്. ആ കുഞ്ഞിനെ വല്ലപ്പോഴുമേ കാണിക്കാറുള്ളൂ. ഈ സ്ത്രീ മാത്രമാണ്. അതായത് എനിക്ക് ഏറ്റവും കൂടുതൽ ഈ nasriya sulthanaൻ്റെ വീഡിയോ കണ്ടപ്പോഴേ വിഷമം തോന്നിയതെന്ന് പറഞ്ഞാൽ ഒരു നോമ്പ് കാലത്ത് ഈ കുട്ടിയും അതുപോലെ തന്നെ ഈ ഉമ്മയും മാത്രം നോമ്പ് തുറക്കുന്നത് കണ്ടപ്പോഴേ ഞാനൊക്കെ വിചാരിച്ചിട്ടുണ്ട് ഇവർക്ക് ബന്ധുക്കളാരുമില്ലേ എന്ന്. പിന്നീട് ഇവരുടെ കല്യാണവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇവർക്ക് ബന്ധുക്കളുണ്ട്, ആൾക്കാരുണ്ട്, പക്ഷേ അവരെല്ലാവരുമായിട്ട് വലിയ തെറ്റിലാണ് എന്നൊക്കെ മനസ്സിലായത് എന്നുള്ളതാണ്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം തന്നെ അവർ കല്യാണം കഴിച്ച് പോവുകയും ചെയ്ത്. അവരാരോടും പൈസ വാങ്ങിക്കാനോ ഇല്ലെങ്കിൽ ഒരാൾക്ക് പോലും അനാവശ്യമായിട്ട് നമ്പർ കൊടുക്കാനോ വിളിക്കാനോ പറയാനോ അല്ലെങ്കിൽ എൻ്റെ ഭർത്താവ് ഇങ്ങനെയാണെന്ന് പറയാനോ ഒന്നിനും നിന്നിട്ടില്ല. ഈ കല്യാണം കഴിഞ്ഞു പോയിട്ട് നമ്മളെല്ലാവരും കൂടി ഈ nasriya sulthana എന്ന് പറയുന്ന യുവതിയെ വിമർശിക്കുമ്പോഴും അവരൊരക്ഷരം പറയാതിരിക്കുകയായിരുന്നു. അവസാനം അവരുടെ ഉമ്മ വന്നു, അതുപോലെ തന്നെ സഹോദരൻ വന്നു, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞപ്പോഴാണ് അവർ പറഞ്ഞത്, ഞാൻ കെട്ടിയതൊരു ഉസ്താദിനെയാണ്, അയാൾക്ക് 4 ഭാര്യമാരുണ്ട്, മൂന്നാമത്തേതാണ് ഞാൻ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ കുറ്റം പറഞ്ഞവർ മുഴുവൻ, അതായത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞാൽ എല്ലാവരും ഇവരെ കുറ്റം പറയുന്ന സകല മതപണ്ഡിതന്മാർ വരെ, അതായത് ഒരുപാട് ഉസ്താദന്മാർ വരെ രംഗത്ത് വന്നു. അതായത് നസ്രിയ സുൽത്താനയാണ് ശരി, nasriya sulthana പറഞ്ഞത് തന്നെയാണ് ശരി, അവരെ അംഗീകരിക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാളെന്ന് പറയുന്നത് ഈ ഉസ്താദ് ഇവരൊക്കെ ആദ്യം കല്യാണം കഴിച്ച ഉസ്താദ് എന്ന് പറഞ്ഞാൽ പെണ്ണ് കെട്ടാൻ വേണ്ടി മാത്രം നടക്കുന്നതാണ്. അയാൾ നാലാമത്തെ കെട്ട് വരെ കെട്ടിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരു ഇതിൽ ആരെയും കുറ്റപ്പെടുത്താതെ തൻ്റെ ജീവിതം നോക്കി പോകുകയും അതുപോലെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായി ഒറ്റപ്പെട്ട സമയത്ത് പോലും ഒരാളോട് പോലും 10-ൻ്റെ പൈസ വാങ്ങിക്കാത്ത nasriya sulthana എന്ന് പറയുന്ന ആൾ ധീര വനിത തന്നെയാണ്. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അവിടെയാണ് ഈ Shajitha shajiയെ പോലെയുള്ള ആൾക്കാരെ നമ്മൾ നോക്കേണ്ടത്. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസക്ക് വേണ്ടിയിട്ട്, അവരുടെ സുഖത്തിന് വേണ്ടിയിട്ട്, ഒരുപാട് പൈസ ഉണ്ടാക്കണം എന്നുള്ള മോഹത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് അവർ ഓരോരോ ആൾക്കാർ ഇങ്ങനെ തിരഞ്ഞെടുത്തുകൊണ്ടിരിക്കുന്നത്. അവർ എന്തൊക്കെ വിഡ്ഢിത്തമാണ്, എന്തൊക്കെ കഥകളാണ് ഓരോ ദിവസവും എന്ന് പറയുന്നത്. അവരവരുടെ യൂട്യൂബ് ചാനലിലൂടെ കഥകൾ പറയുന്നു, അതുപോലെ തന്നെ മറ്റുള്ള ചാനലുകാർ അവരെ വിളിച്ചു കൊണ്ടുപോയിട്ട് കഥകൾ പറയിക്കുന്നുണ്ട്. ഇതൊക്കെ ഫ്രീയൊന്നുമല്ല, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല പൈസ ഉണ്ടാകുന്നതാണ്. അവർക്ക് തന്നെ അറിയാം, ഞാനിപ്പോഴും കഥ പറയാൻ പോയി കഴിഞ്ഞാൽ എനിക്ക് ഇച്ചിരി ചില്ലറ കിട്ടുമെന്ന്. അതുകൊണ്ട് തന്നെയാണ് അവർ പോകുന്നത്. ഇന്നലെ ഇപ്പോഴും അവർ വന്ന് പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല, ഞാൻ നിങ്ങളെ എല്ലാവരെയും പറ്റിച്ചതാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വരുമാനം കുറയുമ്പോൾ ഇനി അടുത്ത വരുമാനം വരാൻ വേണ്ടിയിട്ട്, അതായത് ഇതൊന്നും പുറത്ത് വിട്ടില്ലെങ്കിൽ എനിക്ക് കുറച്ച് വരുമാനം കിട്ടുമായിരുന്നു. മാസാമാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യത്തീം കുട്ടികളല്ലേ, അവർക്ക് വേണ്ടിയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും എന്തെങ്കിലും അയച്ചു തരുമായിരുന്നു എന്നൊക്കെയാണ് ഈ സ്ത്രീ വിചാരിച്ചത്. പക്ഷേ ഈ കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2-3 പേരുടെ അടുത്തു നിന്നും ഈ വാക്ക് കൊടുക്കുകയും അതുപോലെ തന്നെ മഹറിൻ്റെ പൈസ വരെ വാങ്ങിച്ചു എന്നാണ് പറയുന്നത് കേൾക്കുന്നത്. പിന്നെന്ന് പറയുന്നത് ഇപ്പോഴും കഴിഞ്ഞൊരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ആൾ ലീവിന് വന്നത് ഒരു 10-20 ദിവസത്തെ ലീവിനാണ്. ഞങ്ങൾ അപ്പോൾ ഈ ആങ്കർ, ഈ ചോദ്യം ചോദിക്കുന്ന കുട്ടി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ തന്നെയാണോ താമസിച്ചത്? അപ്പോൾ അല്ല, എൻ്റെ വീട്ടിലല്ല, ഞങ്ങൾ വെളിയിൽ റൂം എടുക്കുക ഇതിന്, എൻ്റെ ഉമ്മക്കൊന്നും അത് ഇഷ്ടമല്ല, പിന്നെ എൻ്റെ മക്കളെല്ലാം അടിയില്ലേ, അതുകൊണ്ട് ഞാൻ വെളിയിൽ റൂം എടുക്കുക ഇതിന്, ഞങ്ങൾ വെളിയിലാണ് താമസിച്ചത്. നിങ്ങൾ ഒരുമിച്ചാണോ താമസിച്ചത്? ഒരുമിച്ചല്ല, ഞാൻ അയാൾ 2 ദിവസമേ ഉണ്ടായിരുന്നുള്ളൂ, 2 ദിവസം കഴിഞ്ഞ് അയാളങ്ങോട്ട് പോയിരുന്നു. പിന്നെ ഞാനും എൻ്റെ ഫ്രണ്ട്സും മാത്രമാണ് ഇങ്ങനെ താമസിക്കുന്നത്. എൻ്റെ പൊന്നു ഫ്രണ്ട്സുകളോട് എനിക്ക് പറയാനുള്ളത്, ഇവരെയൊന്നും കൂടെ കൂടിയിട്ട് നിങ്ങളുടെ ജീവിതം നിങ്ങൾ കോഞ്ഞാട്ടിയാക്കരുതേ. പെമ്പിള്ളറാണെങ്കിൽ, ആമ്പിള്ളറാണെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. കാരണം എന്താ വെച്ചാൽ നമ്മളൊന്നും പറഞ്ഞ പോലൊന്നും അവർ കേൾക്കത്തില്ല. പെൺകുട്ടികളാണെങ്കിൽ ഞാൻ പറയുകയാണ്, നിങ്ങളുടെ ജീവിതം നിങ്ങളെ വെച്ച് കളിക്കരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ പറയുന്നത് പോലെ ഈ കല്യാണം കഴിക്കുന്ന ഇടയ്ക്ക് ഫ്രണ്ട്സിൻ്റെ കൂടെ ചുറ്റിയടിക്കാൻ പോകുന്ന പരിപാടി. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭർത്താവ് മരിച്ചിട്ട് 5 മാസമാകുന്നതിൻ്റെ ഇടയ്ക്ക് ഒരുത്തനെ കയറിയിട്ടങ്ങ് എന്താ പറയേണ്ടത്, അവനോട് പൈസ കടം ചോദിക്കണമെന്നുണ്ടെങ്കിൽ ഈ സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളിക്കുന്നത് മുഴുവൻ ഡബിൾ ഗെയിമാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവർ പൈസ ഉണ്ടാക്കണം എന്നുള്ള ചിന്ത മാത്രമാണ് ഇവർക്ക്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ഒരു വീടും കൂടി അടിച്ചെടുക്കണം എന്നുള്ള മോഹമായിരുന്നു. പക്ഷേ എന്തൊക്കെയായാലും ആ വീട് എന്നുള്ള മോഹത്തിനെ ആരോ തടയിട്ടു എന്നാണ് തോന്നുന്നത്. അതിനി കിട്ടാനുള്ള ചാൻസ് ഇല്ല. ഇനി ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നുണയൊക്കെ ഒന്ന് മാറ്റിയെടുത്തിട്ട് ഇനി വീണ്ടും പിന്നെ നോക്കാം എന്നുള്ള തരത്തിൽ, അതായത് ഇപ്പോൾ കുറച്ച് നെഗറ്റീവാണ്, ഇനി അതൊന്ന് പോസിറ്റീവ് ആകുന്നത് വരെ അതിനു വേണ്ടിയാണ് ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ആ ഭർത്താവിൻ്റെ ഫോട്ടോ അടക്കമാണ് ഇട്ടിരിക്കുന്നത്. ആലോചിച്ച് നോക്കണം, ആ മനുഷ്യൻ എന്ത് പാപം ചെയ്ത്. ഇനി ആ മനുഷ്യൻ്റെ പേര് പോലും ഉച്ചരിക്കാനുള്ളൊരു യോഗ്യത ഈ സ്ത്രീക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മനുഷ്യനെ അത്രമാത്രം സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ ഒരു 2 വർഷമോ ഇല്ലെങ്കിൽ 1 വർഷമൊക്കെ കാത്തിരുന്നാൽ മാത്രമേ ഒരാളെ കല്യാണം കഴിക്കത്തുള്ളൂ. ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ എനിക്ക് 5 മക്കളില്ലേ, ഞാൻ അവരെ നോക്കി ജീവിച്ചോളാം, അവരെ നോക്കി ഞാൻ ജീവിക്കും എന്നുള്ള ഒരു ഉറപ്പ് ഇവർക്ക് വേണമായിരുന്നു. കാരണം ഇവരൊന്നല്ലല്ലോ ചോറ് കൊടുക്കുന്നത്. ഈ യത്തീംഖാനയിൽ എല്ലാവരെയും വിട്ടു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ അവിടെയുള്ള ഒരുപാട് ആൾക്കാർ ഭക്ഷണം സ്പോൺസറും അതുപോലെ തന്നെ അവിടെ തന്നെ ഭക്ഷണമുണ്ട്. ആ സാമാന്യം നല്ല ഭക്ഷണം തന്നെയാണ്, പിന്നെ നല്ല വിദ്യാഭ്യാസവും കാര്യങ്ങളൊക്കെ കൊടുക്കും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സൗകര്യങ്ങളുള്ളപ്പോൾ കുട്ടികളെ വളർത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ കല്യാണം കഴിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ജോലിക്ക് പോകാമല്ലോ, ഇവർക്ക് വേണമെങ്കിൽ ജോലിക്ക് പോകാം. അതുമാത്രവുമല്ല യൂട്യൂബിലൂടെ നല്ല രീതിയിലുള്ളൊരു വരുമാനം കിട്ടുന്നുണ്ട്. 1,40,000 പിന്നെ സംതിങ് സബ്സ്ക്രൈബർ അവർക്കുണ്ടായിരുന്നു. ഈ വിവാദങ്ങളൊക്കെ വരുന്നതിന് മുന്നേ തന്നെ അവർക്ക് അത്യാവശ്യം വ്യൂസൊക്കെ ഉണ്ട്. ആ 30-ഉം 40-ഉം മിനിറ്റുള്ള വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 60,000 70,000 ആൾക്കാരൊക്കെയാണ് കാണുന്നത്. അതുപോലെ 1 ലക്ഷത്തിന് മേലെ പോകുന്ന വീഡിയോസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള വരുമാനം ഉള്ളപ്പോഴും ഇവർ കാണിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമായൊരു പ്രവൃത്തി തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ nasriya sulthanaയെ പോലെയുള്ള മറ്റു പലരെയും പോലെയുള്ള വിധവകളെല്ലാവരും ഒരുപാട് കഷ്ടപ്പെട്ട് വളരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ഞാൻ ബിഗ് സല്യൂട്ട് നൽകുകയാണ്. ഒരാൾ പോലും ഈ സ്ത്രീയൊന്നും കണ്ട് പഠിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.